ഹലോ എവറിബഡി, നിങ്ങൾക്കറിയാമോ ആരാണ് TYPHOID MARY എന്ന്? ഞാൻ പറഞ്ഞുതരാം. ആയിരത്തി തൊള്ളായിരം മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഏഴ് വരെ ന്യൂയോർക്ക് സിറ്റിയിൽ അറുപത്തി അഞ്ച് ടൈഫോയിഡ് ഫീവർ കേസുകൾ ഔട്ട്ബ്രേക്ക് ചെയ്തതായി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. ഇത് അന്വേഷിക്കാൻ വേണ്ടി ഒരാളെ ചുമതലയേൽപ്പിച്ചിരിക്കുന്നു. അദ്ദേഹമാണ് സാനിറ്ററി എഞ്ചിനീയറായ ജോർജ് സൂപ്പർ. നമ്മൾക്കറിയാം ടൈഫോയിഡ് ഫീവർ എന്ന ഡിസീസ് കണ്ടീഷൻ പകരുന്നത് by the means of contaminated water and by the means of contaminated food. സ്വാഭാവികമായും അന്വേഷണം ഫുഡിലേക്ക് നീങ്ങി. അവർ ഈ അറുപത്തിയഞ്ച് കേസ് ടൈഫോയിഡ് കേസുകൾ ഉണ്ടായ ഫാമിലി മെമ്പേഴ്സിനെ ഒന്നിപ്പിക്കുന്ന ഒരു ഘടകമുണ്ടായിരുന്നു, അതായിരുന്നു there cook. Yes, and ആ കുക്കിന്റെ പേരാണ് മേരി മാലൻ. മേരി മാലൻ ഒരു healthy super carrier of typhoid ഫീവറിന്റെ എക്സാമ്പിളാണ്. What you mean by super carrier? Super carrier എന്ന് പറഞ്ഞാൽ ആ പേഴ്സൺ, അതായത് മേരി മാലന് മേ ബി സിംറ്റംസ് ഒന്നും ഉണ്ടായിരുന്നില്ല. Slight fever and stomach pain, slight diarrhoea അത്ര മാത്രം. പക്ഷേ severity of the disease condition അവർക്കുണ്ടായിരുന്നില്ല. But ആ പേഴ്സണ് സിംറ്റംസ് ഇല്ലെങ്കിൽ പോലും ആ പേഴ്സണ് മറ്റുള്ളവരിലേക്ക് അസുഖം വ്യാപിപ്പിക്കാൻ, മറ്റുള്ളവരിലേക്ക് അസുഖം പടർത്താനുള്ള കഴിവുണ്ടായിരുന്നു. സോ അങ്ങനെ മേരി മാലൻ പ്രോപ്പറായിട്ട് കൈ കഴുകാതെ, പ്രോപ്പറായിട്ട് സാനിറ്റേഷൻ ചെയ്യാതെ ഫുഡ് പാചകം ചെയ്തത് കൊണ്ട് ആ ഫുഡ് പാചകം ചെയ്ത് കൊടുത്ത എല്ലാ ഫാമിലി മെമ്പേഴ്സിനും പിന്നീട് ഡിസീസ് കണ്ടീഷൻ, പിന്നീട് ഡിസീസ് ഉണ്ടാകാൻ ചാൻസ് ആയി. അങ്ങനെ അറുപത്തിയഞ്ച് ഫാമിലീസിന് ഡിസീസ് വന്നു. ഏകദേശം മൂന്ന് പേരും മരിക്കുകയും ചെയ്തു. എന്നിട്ട് പോലീസ് അവരെ പിടിച്ചു. പിടിച്ചു വെച്ചിട്ട് ഇനിയും കുക്ക് ചെയ്യരുത് എന്നുള്ള നിബന്ധന കൊടുത്തിട്ട് അവരെ വിട്ടയച്ചു. പക്ഷേ പേര് മാറ്റി വീണ്ടും ഒരു ആശുപത്രിയിൽ കുക്കായിട്ട് കയറി. വീണ്ടും ഒരു അറുപത്തിയാറ് കേസും കൂടി ഔട്ട് ബ്രേക്ക് ആവുകയാണ്. പക്ഷെ പേര് വേറെ. ആരാണവർ? വീണ്ടും അന്വേഷണം നീണ്ടു. വീണ്ടും മേരിയിലേക്ക് തന്നെ അന്വേഷണം. മേരിയെ ബലം പ്രയോഗിച്ച് അവരെ ബ്രദർ ഐലൻഡ് എന്ന് പറഞ്ഞ ഒരു ഐലൻഡ്, ഒരു പ്രിസൺ ഹോസ്പിറ്റലാണത്. ആ ഹോസ്പിറ്റലിലേക്ക് മറ്റ് പ്രതികളെയും പുള്ളികളെയും ചികിത്സിക്കുന്ന ഒരു ഒരു ടൈപ്പ് ഹോസ്പിറ്റലാണത്. അവിടേക്ക് മേരി മാലോനിനെയും അവർ അയച്ചു. അങ്ങനെ ഏതാണ്ട് അറുപത്തി ഒമ്പതാം വയസ്സിൽ അവർ മരണപ്പെടുകയാണ് ഉണ്ടായത്. സോ എന്തുകൊണ്ടാണ് മേരി മാലോണിനെ TYPHOID MARY എന്ന് വിളിക്കുന്നത്? യെസ്, ഇത്രയും കുടുംബങ്ങൾക്ക് ടൈഫോയിഡ് പടർത്തിയ മേരിയെ പിന്നീട് ന്യൂസ് പേപ്പറുകൾ വിളിച്ചിരുന്നത് TYPHOID MARY എന്നാണ്. ഇതാണ് TYPHOID MARYയുടെ കഥ. Thank you. I hope that it is useful. Mary മാലനെ relate ചെയ്ത് വരുന്ന കുറച്ച് ഫോട്ടോസാണ് ഇതൊക്കെ. അന്നത്തെ ന്യൂസ് പേപ്പറുകളിൽ മേരിനെ ടീസ് ചെയ്യുന്ന രീതിയിലും കോമിക്സ് പോലെ വരച്ചിട്ട് കുറേ ഫോട്ടോസ് വന്നിട്ടുണ്ടായിരുന്നു. സോ അതിൽ കുറച്ച് ആണിതൊക്കെ. ആൻഡ് ഇതാണ് നോർത്ത് ബ്രദർ ഐലൻഡ്. ഇവിടെയാണ് മേരീനെ ഐസൊലേറ്റ് ചെയ്തിരുന്നത്. മേരി മരിച്ചതും ഇതേ ഐലൻഡ് വെച്ചിട്ടാണ്. Thank you.